അസാധാരണമായ സംഭവങ്ങൾക്കാണ് ഇന്ന് സാക്ഷ്യം വഹിച്ചുള്ളത്. ഇന്ന് രാവിലെ മുതൽ മാധ്യമപ്രവർത്തകരായ നിങ്ങളെല്ലാവരും അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നടന്ന Kottakkal നഗരസഭയുടെ പുതിയ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട സരള ടീച്ചർക്ക് ഇവിടെ കഴിഞ്ഞ കാലം വരെ, കഴിഞ്ഞ എത്രയും കാലം Kottakkal നഗരസഭ ആയതിനു ശേഷം വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൻ്റെ മുറി എന്ന് പറയുന്നത് ചെയർപേഴ്സൻ്റെ റൂമിനോട് ചേർന്നിട്ടുള്ള മുറിയായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനമാണ് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത്. ഇന്ന് രാവിലെ വികസനകാര്യ standing committee chairman standing committee യോഗം ചേരാൻ വേണ്ടി ഇവിടെ എത്തിയപ്പോൾ കാണാൻ കഴിഞ്ഞത് അവരുടെ മുറി, ഇത്രയും കാലം വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉപയോഗിച്ചിരുന്ന മുറി, ആ മുറി മാറ്റിയിട്ട് അവരെ റൂം മുകളിലേക്ക് മാറ്റിയിരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പകരം ആ മുറി മറ്റൊരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് അനുവദിച്ചായിട്ടാണ് ഞങ്ങൾ കണ്ടത്. അതിശക്തമായ പ്രതിഷേധം LDFൻ്റെ കൗൺസിലർമാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉന്നയിച്ചു. ഇന്നത്തെ കൗൺസിൽ യോഗത്തിലും ഈ വിഷയം ഗൗരവമായി ഉന്നയിച്ചു. അതിനുശേഷം ഇന്ന് രാവിലെ മുതൽ ഞങ്ങൾ ആ മുറിക്കകത്ത് നിലവിലെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൻ്റെ മുറിയിൽ യോഗ നടപടികളുമായി മുന്നോട്ട് പോയി. ഇപ്പോൾ അതിനുശേഷം Kottakkal ഇലെ പിന്നെ പോലീസ് അധികാരികളും ചെയർപേഴ്സണും ഒക്കെ ബന്ധപ്പെട്ട അധികാരികൾ ചർച്ച നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ രാവിലെ മുതൽ നടത്തി വന്നിരുന്ന സമരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സമരം അവസാനിപ്പിക്കാനിടയായ സാഹചര്യം എന്ന് പറയുന്നത്, ഞങ്ങൾക്ക് പറഞ്ഞിരിക്കുന്നത് ആ മുറി ആരും ഉപയോഗിക്കാതെ തൽക്കാലത്തേക്ക് പൂട്ടിയിടുന്നു. പകരം ശനിയാഴ്ച MLAയുടെ സാന്നിധ്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച നടത്തും. അതിനുശേഷം ആ ചർച്ചയ്ക്ക് ശേഷം മാത്രമേ ആ മുറി ആർക്കെങ്കിലും തുറന്നു കൊടുക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ താൽക്കാലികമായി ഇവിടെ സമരം അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ ഈ പ്രശ്നം, ഈ മുറി അനുവദിക്കുന്നതുവരെ ഞങ്ങളെ സമരം തുടരും. തൽക്കാലത്തേക്ക് MLAയുടെ സാന്നിധ്യത്തിൽ ഈ ചർച്ച നടത്തി പിന്നെ തുടർന്ന് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ, ആ മുറി അതുവരെ പൂട്ടിയിടുമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ സമരം താൽക്കാലികമായി ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ഒരു മാസക്കാലമായിട്ടേ നമുക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്മാരാരുമില്ല, അതറിയാവുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ ബോർഡൊക്കെ നമ്മൾ മാറ്റി വെച്ചിരുന്നു, റൂമൊന്നും ആർക്കും അലോട്ട് ചെയ്തിരുന്നില്ല. പിന്നെ റൂം അലോട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ചെയർപേഴ്സൻ്റെ പരമാധികാരത്തിൽപ്പെട്ടതാണ്. ഇന്നലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്മാരെ തെരഞ്ഞെടുപ്പ് നടന്നു. അതിനുശേഷം ഞാനാണ് റൂം അലോട്ട് ചെയ്തത്. എല്ലാത്തിലും ഒരു ഷഫ്ലിംഗ് ഉണ്ടായിരുന്നു. ആ ഷഫ്ലിംഗ് പ്രകാരം ഞാൻ പറഞ്ഞ രീതിയിലാണ് റൂം അലോട്ട് ചെയ്ത് അത് കൊടുത്തത്. ഇപ്പോൾ ഈ പറഞ്ഞ വിഷയം പറയുന്ന ചെയർപേഴ്സൺ ഓൾറെഡി ഞാൻ കൊടുത്ത റൂം എന്ന് പറഞ്ഞാൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ റൂമായിരുന്നു. മൊത്തം ഒരു ഷഫ്ലിംഗ് നടന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആ റൂം അലോട്ട് ചെയ്തത്. അവർ ആ റൂം ഞാൻ വരുമ്പോൾ ഒരു 10 മണിക്ക് എനിക്കൊരു കോള് വന്നു. ആ കോളിൽ ഇങ്ങനെ പറഞ്ഞത് എങ്ങനെയാണ് അലോട്ട് ചെയ്യുക, അത് എൻ്റെ പരമാധികാരത്തിൽ കയറി ഇടപെടുന്ന പോലെയാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ വരുമ്പോൾ ഇവിടെ ഈ റൂമിൽ ഓൾറെഡി തൂക്കിയ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റീൻ്റെ നെയിം ബോർഡ് എടുത്തിട്ട് വേസ്റ്റ് കോട്ടയിലിട്ടിട്ട് ഇവരവിടെ കയറിയിരിക്കുകയാണ് ചെയ്തത്. ബലപ്രയോഗത്താലാണ് അത് അഴിച്ചു മാറ്റിയതും അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പോലീസിനെ സമീപിക്കേണ്ടി വന്നു. അതിന് മുമ്പ് DYFI പ്രവർത്തകരും CPMൻ്റെ ആളുകളും ഒക്കെ ഉണ്ടായിരുന്നു. ശരിക്കും മാനവരായിട്ട് അവർക്ക് നമ്മളടുത്ത് വന്ന് സംസാരിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമായിരുന്നു. അത് ഉണ്ടായില്ല. ഒരു തികച്ചും ഒരു ഗുണ്ടായിസം പോലെയാണ് പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ അത് പുനഃസ്ഥാപിക്കണം എന്ന് നമ്മൾ പറഞ്ഞു. അത് പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്.
ഇവിടെ തീരുമാനം എന്താണ്? അവർക്ക് റൂം വേണമെന്നാണ് CPM ആവശ്യപ്പെടുന്നത്.
ഇപ്പം അവരാവശ്യം അതായിരുന്നല്ലോ, നമ്മൾ അംഗീകരിച്ചിട്ടില്ല. എന്തായാലും ഇപ്പോൾ പുനഃസ്ഥാപിച്ച് റൂം പിന്നെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ബോർഡ് തൂക്കിയിട്ടുണ്ട്.
CPM അടുത്ത ശനിയാഴ്ച MLAയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്ന ശേഷം തീരുമാനം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ കൗൺസിലർ പറഞ്ഞത്, P Kabir മാഷ് പറഞ്ഞിട്ടുള്ളത്.
അത്രമാത്രമേ പറയാനുള്ളൂ. ആരെ
അങ്ങനെയാണോ തീരുമാനം എടുത്തിട്ടുള്ളത്?
അങ്ങനെ നമുക്കത് ആലോചിക്കാം. അതിനെക്കുറിച്ചൊന്നും തീരുമാനമായിട്ടില്ല.